ശ്രീ ബാലൻ, കശ്മീർ കുറച്ചു നാളുകളായി ശാന്തമായിരുന്നു, സമാധാന അന്തരീക്ഷം നിലനിന്നു വരികയായിരുന്നു. ഒരുപക്ഷെ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതുപോലെ അവിടെയുള്ള യുവത അവരുടെ ജീവിത മാർഗങ്ങളൊക്കെ കണ്ടുപിടിച്ച് തെരഞ്ഞുപിടിച്ച് അവിടെ ജീവിക്കാൻ ഉതകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തി നിൽക്കുകയായിരുന്നു. പണ്ട് അവരുടെ സാമ്പത്തികമായിരുന്നല്ലോ ചോദ്യം ചെയ്തുകൊണ്ട് പലപ്പോഴും അത് ചൂഷണം ചെയ്തുകൊണ്ട് ഭീകരവാദികൾ അവരുടെ ഭാഗത്തേക്ക് ആകർഷിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം മാറി ഒരല്പം ശാന്തമായ സാഹചര്യത്തിലേക്കും ടൂറിസം മേഖലയുടെ വളർച്ചയിലേക്കുമൊക്കെ എത്തി നിൽക്കുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടാകുന്നത്. പ്രധാനമായും വലിയ രീതിയിലുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട്. സൈനിക വിന്യാസം എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. സഹായകരമാകുന്ന ഏതൊക്കെ മേഖലകളാണോ അവിടെയെല്ലാം സൈന്യം എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, നിർണായകമായ പല ഘട്ടങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. പക്ഷേ അതീവ രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ടാണ് അത് മാധ്യമപ്രവർത്തകർക്കടക്കം അറിയാൻ കഴിയാത്തത്. എന്തായാലും ഈ തീവ്രവാദികൾക്കെതിരെ, ഭീകരവാദികൾക്കെതിരെ വളരെ അരികിൽ തന്നെ അവർ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊരു ഭാഗത്ത് നിൽക്കുന്നു. രണ്ടാമത്തെ ഏറ്റവും വലിയ ഗൗരവതരമായ ഒരു സ്വഭാവം എൻ ഐ എ അടക്കം നിരീക്ഷിച്ചത് പ്രാദേശിക തലത്തിൽ ചില സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഈ പ്രാദേശിക തലത്തിൽ സഹായം ലഭിക്കണമെങ്കിൽ ഇവരുമായി സഖ്യം പുലർത്തുന്ന അല്ലെങ്കിൽ ഇവരുടെ ആശയങ്ങളുമായി ബാന്ധവം പുലർത്തുന്ന ഒരു വിഭാഗം ഇപ്പോഴും കശ്മീരിൻ്റെ ജനതയ്ക്കിടയിൽ അധിവസിക്കുന്നുണ്ട് എന്നാണോ, അതോ നുഴഞ്ഞു കയറി അതിനുശേഷം ഇവർ അത്തരം ആശയങ്ങളുമായി ബന്ധമുള്ളവരെ ചേർത്തു പിടിക്കുകയാണോ ചെയ്യുന്നത്? താങ്കൾക്ക് കശ്മീരിൻ്റെ സ്വഭാവം അറിയാം. ഒരു പതിനഞ്ച് വർഷം മുൻപുള്ള കശ്മീരായിരുന്നുവെങ്കിൽ നമുക്ക് ചിന്ത ചിന്തിക്കാമായിരുന്നു. അവിടെയുള്ള ജനത പലപ്പോഴും ഈ ഭീകരവാദികൾക്ക് അനുകൂല നിലപാട് എടുക്കുകയും ഭീകരാക്രമണത്തിന് ശേഷം ഇവരെ ഗ്രാമങ്ങളിലൊക്കെ പാർപ്പിക്കുകയും ചെയ്യുന്ന നമുക്കറിയാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ല. അപ്പോൾ ഈ പ്രാദേശിക സഹായം ലഭിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ ഏത് തരത്തിലുള്ള ഒരു പ്രാദേശിക സഹായമാണ്? ഒരു പക്ഷേ കശ്മീരി ജനത തന്നെയാണോ, അതോ നുഴഞ്ഞു കയറ്റിയവർ അവരെ തമ്പടിച്ചുകൊണ്ടുള്ള പ്രാദേശിക സഹായമാണോ? ഏത് രീതിയിലായിരിക്കാം അത്തരത്തിലുള്ള ചില സഹായങ്ങൾ ഇവർക്ക് വന്നത്?
പണ്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലില് ഇത് തുടങ്ങിയപ്പോൾ വളരെയധികം അകത്തു നിന്ന് തന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊരു ഒരു ഇൻസർജൻസി പോലെയാണ് ഇത് തുടങ്ങിയത്. അതായത് ജനങ്ങളിൽ മൊത്തം ഈ ഭീകരവാദികൾക്ക് വേണ്ടി കുറേ അധികം തന്നെ സപ്പോർട്ടുണ്ടായിരുന്നു. ഞാനിരുന്ന ചില സ്ഥലങ്ങളിൽ, ഈ സോപ്പൂരിലും പട്ടണിലുമൊക്കെ ചില തെരുവുകൾ തന്നെ അഫ്ഗാൻ തെരുവ് എന്നാണ് വിളിച്ചിരുന്നത്. അതായത് പുറത്തു നിന്നുള്ള വിദേശ രാജ്യത്തു നിന്നുള്ള ഭീകരന്മാർ വന്ന് ആ തെ അവിടെ തന്നെ താ ഗ്രാമങ്ങളിൽ താമസിക്കുകയും അല്ലെങ്കിൽ ആ പട്ടണങ്ങളിൽ താമസിക്കുകയും അവരുടെ പിന്നെ അനൗചിത്യമായിട്ടുള്ള കാര്യങ്ങൾ, അത് ഒരു പട്ടാളക്കാരനായതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു മടിയുണ്ട്, എന്നാലും അങ്ങനത്തെ അഴിമതികളും അന്യായങ്ങളും കാണിക്കുകയും ഒരു ഒരു ഭീകരത അവരുടെ മനസ്സിൽ ഉണ്ടാക്കി അങ്ങനെയും സപ്പോർട്ട് നേടിയിട്ടുണ്ട്. ഞങ്ങളിരുന്ന സമയത്ത് ഒരു എസ് ടി ഡി ബൂത്തിൽ ഒരു ടെററിസ്റ്റ് കയറി ചെന്നിട്ട് പാകിസ്ഥാനിലെ ഒരു നമ്പർ ഡയൽ ചെയ്യാൻ പറഞ്ഞു. ആ പേടി കൊണ്ടായിരിക്കാം അയാൾ ഡയൽ ചെയ്തപ്പോൾ ഒരു ഡിജിറ്റ് തെറ്റിപ്പോയി. തെറ്റിപ്പോയ ഉടനെ ആ ടെററിസ്റ്റ് എന്ത് ചെയ്തു, ആ തോക്കെടുത്തിട്ട് അയാളുടെ S T D booth operator Kashmir തന്നെയായിരുന്നു, അയാളുടെ തലയ്ക്ക് വെടിവെച്ച് അവിടെ വെച്ച് തന്നെ കൊന്നു. അപ്പോൾ ആ ലെവലിലുള്ള ഒരു ഭീകരതയായിരുന്നു. മാത്രമല്ല പുറത്തുനിന്ന് പാകിസ്ഥാനികൾ, നാഗരികർ നാഗരികത്വമുള്ള പാ പാകിസ്ഥാനികൾ ലിബിയയിൽ നിന്ന് അവർ വന്നിട്ടുള്ളവരുണ്ടായിരുന്നു, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കുറേ അധികം ആളുകളുണ്ടായിരുന്നു. പിന്നെ പാകിസ്ഥാൻ്റെ ജയിലിൽ താമസിച്ച് ജയിലിൽ കുറ്റ ശിക്ഷ അനുഭവിക്കുന്ന ചില കൊലയാളികളെ കുറച്ച് പൈസയും തോക്കും കൊടുത്ത് ഇങ്ങോട്ട് വിടുമായിരുന്നു. അപ്പോൾ അന്നത്തെ ആ കാലത്തിൽ ഒരു എല്ലാവരുടെ മനസ്സിലും ഒരു ഭീകരത ചെന്ന് അവരെ തളർത്തിയിരുന്നു. പക്ഷേ അന്നും അന്നത്തെ ജനങ്ങളുടെ ജീവിത രീതി വളരെയധികം ദയനീയമായിരുന്നു. വളരെയധികം ദാരിദ്ര്യവും, എല്ലാ വീടുകളിലും ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. കറണ്ടില്ല, ഇലക്ട്രിസിറ്റി ഇല്ല, ജോലിയില്ല, മണ്ണെണ്ണയില്ല. തണുപ്പ് കാലത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് ഡിഗ്രി വരെയൊക്കെ മൈനസ് ഡിഗ്രിയിലൊക്കെ പോകും. നമ്മൾ രണ്ട് മണിക്കൂർ പുറത്തിരിക്കുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തിലുള്ള രക്തകോശങ്ങൾ ഐസ് കട്ടയായി മാറി നമ്മൾ മരിക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിൽ ഗ്രാമങ്ങളുണ്ട്, പട്ടാളക്കാരും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർക്ക് ഞങ്ങളോട് ഒരു ഒരു ഞങ്ങളെ സഹായിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി ഉള്ള അവരുണ്ടായിരുന്നു അന്ന്. ഞങ്ങൾക്ക് പിന്നെ എവിടെ നിന്നാണ് ഇൻഫർമേഷൻ കിട്ടുന്നത്? അവർ തന്നെ ഇൻഫർമേഷൻ തരും. ആ ഇൻഫർ ഇൻഫർമേഷൻ്റെ ആധാരത്തിൽ ഞങ്ങൾ പോയി കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷൻ ചെയ്യുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അവിടെ ഡെപ്യൂട്ടി ജി ഒ സി ആയിട്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയൊന്നും അല്ലായിരുന്നു. പോലീസ് വളരെയധികം സജീവമായിരുന്നു. സതർക്കരായിട്ട് മുൻക മുൻ മുൻനിരയിൽ നിന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോക്കാരും ലോക്കൽ അവിടെയുള്ള ആളുകളും. സർക്കാർ വഴി ഞങ്ങൾക്ക് കുറേ പൈസ അവിടെ ഡെവലപ്മെൻറ്റിന് ബോർഡർ ഡെവലപ്മെൻറ്റ് ഫണ്ട് തരുമായിരുന്നു. അവിടുത്തെ സ്കൂളുകൾ പട്ടാളക്കാരാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവിടെ കുട്ടികൾ വന്ന് പഠിക്കുമായിരുന്നു. ആ റോഡുകളുണ്ടാക്കാനും പാലങ്ങളുണ്ടാക്കാനും ഞങ്ങൾ തന്നെയാണ് കോൺട്രാക്റ്റുകളെല്ലാം കൊടുത്തിരുന്നത്. അത് അവർക്ക് വളരെയധികം ഉപകരിക്കപ്പെട്ടു. പിന്നെ ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി മാറ്റി ഡയറക്റ്റായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഫണ്ട്സ് പഞ്ചായത്ത് വഴി പഞ്ചായത്ത് വരെ എത്താൻ തുടങ്ങിയപ്പോൾ അവിടെ കുറേ അധികം ഡെവലപ്മെൻറ്റ് ഉണ്ടായി. അവിടെ മെയിനായിട്ട് ടൂറിസമാണ് പ്രധാനം. അപ്പോൾ അവരുടെ ജീവിത രീതിയിൽ വളരെയധികം നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം ഈ ഈ പയൽ പഹൽഗാമിലുള്ള ഒരു സംഭവത്തിൽ ലോക്കൽ സപ്പോർട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഭീഷണിപ്പെടുത്തി സപ്പോർട്ട് നേടിയതായിരിക്കാം. നാലഞ്ച് പേർക്ക് ടെററിസ്റ്റുകൾക്ക് അവിടെ താമസിക്കാനോ അവിടെ പ്രവർത്തിക്കാനോ വലിയ ലോക്കൽ സപ്പോർട്ട് വേണമെന്നൊന്നുമില്ല. എങ്ങനെ ഇരുന്നാലും അവർ ടൂറിസം അവർക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതിൽ നിന്നാണ് അവരുടെ വരുമാനമുണ്ടാകുന്നത്. അതുകൊണ്ടാണ് അവരുടെ കുടുംബങ്ങളിൽ അടുക്കളയിൽ തീ കത്തുന്നത്, ആഹാരമുണ്ടാകുന്നത്. അതിനെ ഉന്മൂലനം ചെയ്യാനായിട്ട് അവർ ഒരിക്കലും സ്വയം തയ്യാറാവില്ല. അപ്പോൾ കുറച്ചുപേരെ ഭീഷണിപ്പെടുത്തിയിട്ടോ ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ കുറച്ചാളുകൾ ഇപ്പോഴും അവരോട് ഒരു അനുഭൂതിയോ ഒരു ഒരു അനുകമ്പയോ പുലർത്തുന്നവരുണ്ടായിരിക്കാം. അത് തീർച്ചയായിട്ടും അത് തള്ളിപ്പറയാൻ പാടില്ല, അങ്ങനെ ഉണ്ടായിരുന്നിരിക്കും. എന്നിരുന്നാലും പണ്ടത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയുമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി ഈ ചർച്ചയിൽ നിന്ന് പലരും പറഞ്ഞതായിട്ട് ഉള്ളതിൽ നിന്ന് ഞാൻ പ്രതിപാദനം ചെയ്തതിൽ നിന്ന് ഞാൻ കുറച്ച് ഉദ്ധരിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് വീണ്ടും ഞാൻ പറയുന്നു, നമ്മളുടെ പട്ടാളം ലോകത്തിലെ ഏറ്റവും നല്ല പട്ടാളങ്ങളിൽ സേനകളിൽ ഒന്നാണെന്നുള്ളത് പറയുന്നതിൽ എനിക്ക് ഒരു മടിയുമില്ല. ഏത് യുദ്ധത്തിലാണെങ്കിലും ഇത്രയും കൂടുതൽ യുദ്ധം ചെയ്തതോ ഇത്രയും കൂടുതൽ കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷൻ ചെയ്തതായിട്ടുള്ള ഒരു പട്ടാളക്കാർ, ഒരു സൈന്യം വേറെ ഒരു രാജ്യത്തുമില്ല. അവർ എവിടെ ഇവിടെ അകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, പ്രളയമുണ്ടെങ്കിലോ ഈ വയനാ വയനാട്ടിലോ അല്ല അവിടെ പ്രളയമുണ്ടായപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഞങ്ങൾക്ക് മതമോ ഈ രാഷ്ട്രീയമോ ഒന്നും ഒരു പ്രശ്നമല്ല. രാഷ്ട്രം രാഷ്ട്രം എവിടെ പറയുന്നു അവിടെയൊക്കെ ഞങ്ങൾ എത്തുന്നു. ഞങ്ങളാൽ ചെയ്യുന്നതിലപ്പുറം ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് ഒരു അംഗീകാരമോ ഒരു സഹതാപമോ സഹാനുഭൂതിയോ ഒന്നും വേണ്ട. ഈ india സ്വാതന്ത്ര്യമായി കഴിഞ്ഞിട്ട് തന്നെ ഒരു അമ്പതിനായിരത്തോളം പട്ടാളക്കാർ പലവിധ കൗണ്ടർ ടെററിസ്റ്റ് ഓപ്പറേഷൻസിലും യുദ്ധത്തിലും മരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ ഒന്നും കണക്ക് പറയുന്നില്ല. പക്ഷേ ഞങ്ങളെ പറ്റി പറയുമ്പോൾ ഈ ഗൽവാൻ സെക്ടറിലായിരുന്നപ്പോഴും കുറേ സ്ഥലങ്ങൾ അങ്ങനെ വെറുതെ ഞങ്ങൾ വിട്ടുകൊടുത്തു അങ്ങനെ എന്ന് പറയുന്നതൊക്കെ വളരെ ലജ്ജാവഹമായിട്ടുള്ള ഒരു ഇതാണ്. അങ്ങനെയുള്ള സാധാരണ പട്ടാളക്കാരൻ അവൻ്റെ വീട്ടിൽ നിന്ന് ദൂരെ മാറി അതിർത്തിയിൽ അവിടെ വെള്ളം കിട്ടാറില്ല. ഞങ്ങൾ മഞ്ഞുരുക്കിയാണ് അവിടെ വെള്ളം എടുക്കുന്നത്. അവിടെ പലതരം തരത്തിലുള്ള റാഷനും തിന്നാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടും. പക്ഷേ ഈ minus degree thirty five thirty ഡിഗ്രീസിലൊന്നും വിശപ്പുണ്ടാകില്ല. അപ്പോൾ വെറും നൂഡിൽസ് മാത്രമേ ഞങ്ങൾ തിന്നാറുള്ളൂ. എത്ര അധികം റാഷൻ കിട്ടിയാലും അത് തിന്നാനുള്ള ഒരിതുണ്ടായില്ല. സർക്കാർ വളരെയധികം ആനുകൂല്യങ്ങളൊക്കെ തരുന്നുണ്ട്. എന്നാലും അവിടെ താമസിക്കുമ്പോൾ നമ്മൾക്ക് ചില ചില വൈഷമ്യങ്ങളും ചില പ്രകൃതി ദത്തമായിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങളൊക്കെ നേടാൻ നേരിടാൻ നേരിടാനുണ്ട്. അപ്പോഴൊക്കെയുള്ള ഞങ്ങളുടെ മനോബലം ഉറച്ചു നിൽക്കുന്നത് ഞങ്ങളുടെ റെജിമെൻ്റൽ സ്പിരിറ്റും ഞങ്ങൾ ഭാരതീയ സേനക്കാരാണെന്നുള്ളതും ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്നുള്ളവരുള്ള ഒരു മനോബലം എപ്പോഴും ഉണ്ടായിരിക്കും. അതിനെ തളർത്തുന്നതൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് എങ്ങനെയായാലും അവരെത്തും. അവരുടെ വീട്ടുകാരിവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ഓർക്കും, എൻ്റെ ഭർത്താവിനെയോ അല്ലെങ്കിൽ എൻ്റെ മകനെയോ എൻ്റെ അച്ഛനെയോ അതിർത്തിയിൽ പറഞ്ഞു വിട്ടിട്ട് അവൻ ജോലിയൊന്നും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവൻ പര്യാപ്തനല്ല എന്ന് പറയുമ്പോൾ അവരുടെ മനോബലം എന്തായിരിക്കും, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഒരു അതിർത്തിയിൽ നിൽക്കുന്ന ജവാൻ എപ്പോഴും മുന്നോട്ട് മാത്രമേ നോക്കാറുള്ളൂ. ആരാണ് അവൻ്റെ മുന്നിലുള്ള ശത്രു? രാഷ്ട്രം ചൂണ്ടിക്കാണിക്കുന്ന ആരാണോ ശത്രു, അവരാണ് ശത്രു. നമ്മളുടെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ ഒരു ശത്രു രാജ്യമായിട്ട് തന്നെ ഞങ്ങൾ തീരുമാനിക്കുന്നു. നാളെ ഒരുപക്ഷെ വ്യത്യാസമുണ്ടായി ഒരു സന്ധി സംഭാഷണമൊക്കെ ഉണ്ടായാൽ രാഷ്ട്രീയ രാഷ്ട്രം പറയുകയാണല്ല എന്നുള്ളെങ്കിൽ ഞങ്ങളുടെ സമീപനം അങ്ങനെ മാറും. പക്ഷേ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് പ്രതികൂലമായിട്ട് ഒന്നും പറയരുത്, ഒന്നും പ്രവർത്തിക്കരുത്. അങ്ങനെ ഉണ്ടായാൽ അങ്ങനെ ചെയ്യുന്നവർക്ക് വേണ്ടി, അങ്ങനെ ചെയ്യുന്ന ആളുകളുടെ മനോബലത്തെ സ്വ- സ്വല്പമെങ്കിലും എഫക്റ്റ് ചെയ്യും.
അതെ
ഇത് ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. ഇത് എത്ര യുദ്ധങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരിക്കലെങ്കിലും രാഷ്ട്രത്തിന് ഒരു നാണമുണ്ടാക്കുന്ന രീതിയിലോ ഒരു അപമാനമുണ്ടാക്കുന്ന രീതിയിലോ ഞങ്ങളൊന്നും യുദ്ധം ചെയ്തിട്ടില്ല. ഏത് കാര്യത്തിലും ഏത് സമയത്തും ചെല്ലും. അത് ഞങ്ങളുടെ ഒരു ഔദാര്യമല്ല, ഞങ്ങളുടെ ഒരു കടമയായിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾ കടമ ചെയ്യുമ്പോൾ ആ നിർവഹണത്തിൽ എന്തെങ്കിലും ചെറിയ ന്യൂനതകളൊക്കെ കാണും, അതൊക്കെ ചൂണ്ടിക്കാണിച്ചു കൊള്ളൂ. പക്ഷേ ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയെ, ഞങ്ങളുടെ പര്യാപ്തതയെ ആരും ചോദ്യം ചെയ്യരുത് എന്നുള്ള ഒരു കാര്യം ഞാനിവിടെ സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
അതെ തീർച്ചയായും.